നമസ്കാരം. വിശപ്പിന്റെ വിളി അല്ലേ?
അതെ അതെ.
വിശപ്പിന്റെ വിളി എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മൾ വിശക്കുന്ന ആളുകൾക്ക്, അനാഥരായ ആളുകൾക്ക് കൊടുക്കുന്ന അന്നദാനം.
അന്നദാനം അല്ലെ? അരി കൊടുക്കുന്നതിന് പകരം വേവിച്ച ഭക്ഷണം, ചോറും ഒരു നോൺ വെജ് ഫുഡും ഒരു കൂട്ടുകറി, അച്ചാറൊക്കെ ആയിട്ട് സമൃദ്ധമായൊരു ഭക്ഷണം.
കറികൾ.
പിന്നെ അത് പതിവനുസരിച്ച് വിശപ്പിന്റെ വിളി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയും ജനമൈത്രി പോലീസ് അല്ലേ?
അതെ.
എവിടെയാണ്?
എറണാകുളം ടൗൺ.
എറണാകുളം town north. Janamaithri പോലീസാണ് കേട്ടോ. പോലീസും അതുപോലെ തന്നെ ആരാണ്? ജാസ് അച്ചായൻസ് കിച്ചനാണ് ഇപ്പോൾ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
കിച്ചൺസ്.
സംയുക്തമായിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ആർക്കാണ് കൊടുക്കുന്നത് നമ്മളിത്?
നമ്മൾ തെരുവിൽ കഴിയുന്ന അനാഥരായ ആളുകൾ.
അനാഥര്, നിരാലംബര്, അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവർ, മാനസിക രോഗികൾ, പിന്നെ ഒരു ജോലിയൊക്കെ തേടി അലഞ്ഞ് ടൗണിലെത്തി ഭക്ഷണത്തിന് അല്ലെങ്കിൽ വണ്ടിക്കാശ് പോലും ഇല്ലാതെ അങ്ങനെയൊക്കെ നടക്കുന്ന വഴിയരിയിൽ കഴിയുന്നവർ വന്ന് കൈനീട്ടുമ്പോൾ അവർക്ക് നമ്മൾ ഈ ഭക്ഷണപ്പൊതികൾ കൊടുക്കും. ഏറ്റവും ജെന്യൂനായിട്ടുള്ള ആളുകളിലേക്കാണ് ഈ ഭക്ഷണങ്ങൾ എത്തിച്ചേരുന്നത്. കഴിഞ്ഞപ്പോൾ നമ്മൾ 4 വർഷം കഴിഞ്ഞില്ലേ
നമ്മുടെ ആ വെള്ളപ്പൊക്കത്തിന്റെ സമയം വരെ അങ്ങോട്ട് തുടങ്ങിയതാണ്.
ലോക്ക്ഡൗൺ തുടങ്ങിയതാണ്. പ്രളയകാലത്ത് ഇങ്ങനെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളായിട്ട് നമ്മ ചെല്ലാനും പല സ്ഥലങ്ങളിലൊക്കെ പോയി.
നടന്നു. പിന്നെ കൊറോണ കാലത്തും കൊടുത്ത്.
അപ്പോൾ അതിങ്ങനെ ഭക്ഷണ വിതരണ പദ്ധതിയുമായിട്ട് അന്നും ഇന്നും ദൈവത്തിൻ്റെ സഹായത്താൽ അത് മുന്നോട്ട് വയ്ക്കും. ഇതൊരു അനുഗ്രഹപ്രദമല്ലേ ശരിക്കും?
അതെ അതെ, അനുഗ്രഹം.
ഒരുപാട് മനുഷ്യരിൽ ആ ദയനീയമായ അവരുടെ മുഖം കണ്ണുകളിലൂടെ എത്ര സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടിയാണ് അവർ സ്വീകരിക്കുമ്പോൾ നമ്മളൊന്നുമല്ല, നമ്മളെല്ലാം ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് അവരുടെ ആ വിശപ്പിൻ്റെ ദയനീയമായ നോട്ടം, അത് സ്വീകരിക്കുമ്പോഴുള്ള അവരുടെ ആ മുഖത്ത ഭാവമെല്ലാം ശരിക്കും ദൈവത്തെ കണ്ടുമുട്ടുന്നത് പോലത്തെ ഒരനുഭവമാണ്. അങ്ങനെ ഒരു സന്തോഷം നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. അപ്പോൾ വിശപ്പിൻ്റെ വിളി ശുശ്രൂഷയുടെ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ ജന്മദിനം, ആണ്ട്, അടിയന്തരങ്ങൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ ഓർമ്മ, വിവാഹ വാർഷികങ്ങൾ, അല്ലെങ്കിൽ ദൈവം ജീവിതത്തിൽ തന്ന ജോലി അനുഗ്രഹങ്ങൾക്ക് പ്രത്യുപകാരമായിട്ട് ഒരു ദശാംശങ്ങൾ അതിൽ കൂടെയൊക്കെ സന്മനസ്സുള്ളവർ ചെയ്യുന്ന ഒരു നിയോഗം വെച്ചുള്ള പ്രാർത്ഥനയുടെ പൊതികളാണ് ഈ ഭക്ഷണ പൊതികളായിട്ട് വിതരണം ചെയ്യുന്നത്. ജോളി ഷൈജുവിൻ്റെ നേതൃത്വത്തിലാണ് ഈ വളരെ വളരെ ഹൈജീൻ ആയിട്ടാണ് നമ്മളിത് എന്താണ് എന്ത് പാക്കറ്റാണ് ഉണ്ടാക്കുന്ന കണ്ടെയ്നർ പാക്കറ്റുകളിലാണ്.
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കണ്ടെയ്നറല്ലേ?
അപ്പോൾ മലിനീകരണത്തിൻ്റെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ കണ്ടെയ്നർ പാക്കറ്റ് ആയതുകൊണ്ട് അവിടെ എവിടെയെല്ലാം അത് വന്നാലും ഈ സ്ക്രാപ്പ് പറക്കുന്നവർക്ക് അലുമിനിയം ഇതായതുകൊണ്ട് അവരെടുത്തുകൊണ്ട് പോകും. നമ്മൾ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മളും കഴിക്കുന്നത് ഈ ഭക്ഷണം തന്നെ.
ഇത് ഈ ഭക്ഷണം.
ചിലപ്പോൾ ഞങ്ങളൊരു കൂടി കഴിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ വന്നിട്ടായാലും ഈ ഭക്ഷണം തന്നെ നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. പിന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സ്ഥാപകൻ ജോയ് ബ്രദർ, എൻ്റെ അപ്പച്ചനാണ്. 15 വർഷക്കാലം ദൈവത്തെ അറിഞ്ഞപ്പോൾ ഒരു സാമൂഹ്യ സേവനവും ഒരു ദൈവ ശുശ്രൂഷകനുമായിട്ട് 15 വർഷക്കാലം മുഴുവൻ സമയം പ്രാർത്ഥനയും ശുശ്രൂഷയായിട്ട് ജീവിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 20-ാം ചരമ വാർഷികം, സ്വർഗീയ പ്രവേശത്തിൻ്റെ 20-ാം വാർഷികം എന്ന് നമ്മൾ പറയും. അപ്പോൾ ആ ഓർമ്മയും കൂടെ ആചരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ ആ ശുശ്രൂഷ ഏറെ പ്രസക്തമാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. സ്വീകരിക്കുന്നവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കെന്നാൽ അത്